സൈക്കിൾ എന്താ സ്പീഡില്ലാത്തപ്പോ? ഞാൻ നല്ല സ്പീഡിലാണല്ലോ ഓട്ടുന്നേ. ഉഫ്, അങ്ങോട്ട് എത്തുന്നില്ല. ഉഫ്, വേഗം നാട് ചവിട്ടി എത്തണം. ഓളവിടെ ഇരിക്കുന്നുണ്ടാവും. ഓ my baby, നിന്റെ അടുത്ത് ഞാൻ ഇപ്പൊ എത്തും. സൈക്കിളേ ഒന്ന് വേമ്പോ കേടെത്തണോ? സ്പീഡാക്ക് സ്പീഡാക്ക്. വട്ടത്തിൽ ചവിട്ടിയിട്ട് നീളത്തിൽ പോണോനെ, വട്ടത്തിൽ ചവിട്ടിയിട്ട് നീളത്തിൽ പോണോനെ, എനിക്കെന്താ സ്പീഡില്ലാത്ത, വേഗം പോയൂട്. ബേബി അവിടെ ഇരിക്കണ്ടല്ലോ. ബേബിന്റെ അടുത്ത് എന്താ സൈക്കിൾ എത്താത്ത? ഹായ് ബേബി സുന്ദരിയായിണ്ട്.
അല്ലെങ്കിൽ ഉമ്പക്ക് ഇഷ്ടമുള്ള ആളെ കാണാൻ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. അങ്ങനെ അപ്പു സ്ഥിരമായിട്ട് പാറുവിനെ കാണാൻ വേണ്ടി പോകുന്ന അതേ ലൊക്കേഷനിലേക്ക് തന്നെ കേട്ടോ അവൻ പോണേ. അവൻ എന്നും കാണുന്ന ആ ആലിൻ്റെ അടുത്തേക്ക്. അവളവിടെ ഇരിക്കുന്നുണ്ടേനി, അവനെ കാത്തിട്ടല്ല.
വരുണ്ടല്ലോ കുട്ടിക്കറിപ്പ് ഇന്നു.
ഇന്നെന്തായാലും അവൾ എസ് പറയുന്നുള്ള പ്രതീക്ഷയില്ല ആളല്ലേ. ആളെ പ്രതീക്ഷ ഒരിക്കലും കൈവടിയുന്നില്ലല്ലോ. പക്ഷെ സെറ്റായ മതിയേനി.
ബേബി, ഇന്നൊരു സ്പെഷ്യൽ ഡേ, അതുകൊണ്ടാണ് ഞാൻ അത്രയും സ്പീഡിൽ ഓടി വന്നത്.
ഏ നല്ല സ്പീഡായില്ലേ, ഇനി അതേ സ്പീഡിൽ തിരിച്ചു വിട്ട വണ്ടി.
Oh my baby, you are my sweetie. അങ്ങനെയൊന്നും പറയല്ലേ ബേബി.
ടയറിന്റെ കാറ്റൊരു കേട്ടോ, വേഗം പൊയ്ക്കോ.
സ്വീറ്റി, മഴ പെയ്യാൻ വരുന്നുണ്ട്, ഉമ്പ കാത്തേ കയറിക്ക.
എപ്പോൾ അവൻ കാണാൻ വന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇപ്രാവശ്യം മാത്രം.
എന്നെ എപ്പോ കാണാൻ വരുമ്പോഴും ഉണ്ടാവും ഒരു മഴ പെയ്യല്. ആവൂല ബേബി.
ഏ
ഈ എന്റെ സ്വീറ്റി ആയതുകൊണ്ട് അത്രയും വലിയ മഴ പെയ്യുന്നത്.
തീറ്റ വേണ്ടതല്ല, കാലാവസ്ഥ മാറ്റണമെന്ന് പോട പൊട്ടായിരുന്നു.
ഓ ബേബി, എന്നോട് കൊറേ കാര്യങ്ങൾ പറയാണ്ടേ. ഇനി മഴ ആയതുകൊണ്ട് അതൊക്കെ ഫ്ലോപ്പായി പോയി.
ഈ ഒന്ന് മിണ്ടാ നിൽക്കൂ, ഞാൻ എങ്ങനെ വീട്ടിലേക്ക് പോണേ നോക്കണേ. വെറുതെ ഓരോ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയാൻ നിൽക്കുവോ? ഞാനാകെ ടെൻഷനില്ല.
ബേബി, ഈ മഴ പെയ്തത് ഒരു നല്ല ലക്ഷണാ.
അതെന്താ അങ്ങനെ തോന്നേ?
അതായത് മഴ പെയ്തോണ്ട് കൊറേ നേരം ഇങ്ങനെ സംസാരിച്ചിരിക്കാലോ. ബേബി, ഇനി രണ്ടു മാസം കൂടി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാവും. അന്നപ്പോഴേക്കൊന്ന് യെസ് പറയോ?
രണ്ടായിരത്തി ഇരുപത്തഞ്ചായാലും രണ്ടായിരത്തി മുപ്പതായാലും ഞാൻ എന്നോട് യെസ് പറയാൻ പോകുന്നില്ല മോനെ. ഈ മഴയൊന്ന് നിന്നിട്ടിയത് എജ്ജാതി മഴയത്.
ബേബി ഇങ്ങനെ പറഞ്ഞപ്പോ എന്റെ നെഞ്ചൊക്കെ വിങ്ങുന്ന പോലെ.
ഏ ആണില്ലേ, വലിയ കാര്യായി പോയി.
ബേബിന്റെ മുഖത്ത് എന്തോ ഒരു മാറ്റം വന്നാണ്, കണ്ടിട്ട് അങ്ങോട്ട് പെട്ടെന്ന് മനസ്സിലാവില്ല.
ഒരു മാറ്റമില്ല, ഈ ഓവറാക്കണ്ട.
എന്താ അത്? ഏ, ഞാൻ ഇപ്പൊ കണ്ട് സ്വപ്നായി പോയോ? ഇനിയിപ്പോ ഓളവിടെ ഇരിക്കണ്ടാവോ? മഴയായോണ്ട് തോന്നിയേക്കും. എന്തായാലും ആവട്ടെ, പിന്നെ ഒരു ദിവസം പോയി കാണാം. ബേബിക്ക് എന്നാലും എന്തോ ഒരു മാറ്റം ഉണ്ടല്ലോ.
ആ എന്ത് ഭംഗിയാ പൂച്ചമക്കളെ കാണാൻ, കണ്ടിട്ട് കൊതിയാവുക.
എടി, അനക്ക് ഓനായിട്ട് എന്താ ഇടപാട്? ഞാൻ കുറേ ആയി എന്നോട് ചോദിക്കണം വിചാരിക്കുന്നു.
എടയ്ക്ക് ഓനായിട്ട് ഒരു ഇടപാടുമില്ല, ഓൻ്റെ പിന്നാലെ നടക്കുക.
അല്ലാണ്ട് അനക്ക് ഓനെ ഇഷ്ടമായിട്ടല്ലേ?
ഈ ഒന്ന് മനസ്സിലാക്ക്.
എനിക്കങ്ങനെയാണല്ലോ തോന്നിയേ.
എടാ എനിക്ക് തോന്നിയല്ലേ, ഉള്ളതാ ഞാൻ പറഞ്ഞേ.
ഓൻ്റെ കൂടെ ഞാൻ രണ്ട് വട്ടം കണ്ടിട്ടുണ്ട്. രണ്ട് വട്ടം കണ്ടപ്പോഴും നിങ്ങൾ നല്ല സംസാരത്തിലായിരുന്നു.
എടാ ഒരു മനുഷ്യനെ കണ്ട് സംസാരിക്കില്ല, അതുപോലെ സംസാരിച്ചിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല.
മനുഷ്യന്മാരെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളും സംസാരിക്കലൊക്കെ ഉണ്ട്. ഇത് പക്ഷെ അങ്ങനെയുള്ള സംസാരമല്ലല്ലോ ഉണ്ടായേ.
എൻ്റെ പൊന്നു കോപൊക്കെ എന്നെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. ഈ വിശ്വസിച്ചാ വിശ്വസിച്ചാ മതി.
പാറുവോ, ഇതൊക്കെ ഞാൻ എൻ്റെ അമ്മേനോട് അങ്ങ് പറഞ്ഞു കൊടുക്കും. അപ്പം എൻ്റെ അമ്മയായിട്ട് വിശ്വസിച്ചോളൂ കേട്ടോ.
ഈ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ പോടോ.
ഓ, ഇതൊക്കെ ഇപ്പൊ ഞാൻ കേൾക്കേണ്ടി വരും. എന്തേ ആവശ്യം വരുമ്പോ ഞാനൊക്കെ വേണ്ടി വരൂലേ? അപ്പൊ ഏട്ടാ ഏട്ടാന്ന് വിളിച്ച് വരൂലേ? ഈ
ഇനി ഞാൻ ഏട്ടാ വിളിക്കുന്നില്ല, ആവശ്യം വരുമ്പോ പിന്നാലെ വരികയുള്ളൂ.
മൊയന്തേ വരികയുള്ളൂ എന്നല്ല, വരൂലെന്നാണ്. ഔ എന്റെ പൊന്നോ.
ഔ, ആ എന്നെ ഉദ്ദേശിച്ച മാറിപ്പോയതാ.
ഓ എന്നായിക്കോട്ടെ, തൊള്ളയും കാട്ടി പുറത്തേ നോക്കി കേട്ടോ.
ഞാൻ അവിടെ ഇരിക്കേ നിൽക്കേ എന്താ ചെയ്തോളാം, ഒന്ന് വെറുപ്പിക്കാതെ പോയാ മതി.
ഓ ഇനിയിപ്പൊ നമ്മൾ വെറുപ്പിക്കല്ലേ.
ഇവിടെ ഇങ്ങനത്തെ രണ്ട് പൂച്ചമക്കളുണ്ട്, അടിപൊളിയാണ്. ഇതിനെ ഇനി കൊണ്ടുപോവല്ലോ. ഉം കുറച്ചേരം പുറത്തൊക്കെ നോക്കി കുത്തിരിക്ക. ആ ഇന്നിപ്പോ ലീവാണല്ലോ, പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ലല്ലോ.
ബേബി ഇവിടെയല്ലെന്നുള്ള ഇൻഫോർമേഷൻ കിട്ടി, അതുകൊണ്ട് ഇങ്ങോട്ട് തന്നെ പോരാ. എന്നെങ്കിലും ഒന്ന് ഓളെ സെറ്റാക്കി എടുത്താൽ മതിയായിരുന്നു. ഇത് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. Oh my baby, you are my sweetie. അതാ അതാ ഓളല്ലേ മോള് നിൽക്കുന്നേ?
ഏ ഇതാരാ അപ്പുക്കുട്ടനോ? ഇവനെന്താ ഇവിടെ? ഈശ്വരവൻ കൊളാക്കും.
എന്നാ പരിപാടി അങ്ങ് തുടങ്ങാം. ബേബി, ഛേ മനസ്സിൽ വിളിച്ചു, ഒന്നുകൂടി പറയാം. ബേബി,
ഇവനെന്താ ഇവിടെ? അപ്പൊ ഇവിടെ നിക്കണ, പൊയ്ക്കോ പോ.
ഞാൻ എന്റെ ബേബിനെ കാണാനല്ലേ എത്രയും ദൂരം വന്നേ.
എന്നാ അതേ ദൂരം തിരിച്ചു പോയിക്കോ, ഏട്ടന്മാരൊക്കെ ഉണ്ട് ഇവിടെ.
ഞാൻ ബേബിനെ കാണാണ്ട് പോവൂല. ബേബി ഒന്ന് ഇങ്ങോട്ട് വാ, അല്ലെ ഞാൻ അങ്ങോട്ട് വരും.
ഇപ്പൊ വാശി പിടിക്കല്ലേ, നല്ല അടി കിട്ടും. എന്റെ അടുത്ത് നല്ല ഏട്ടന്മാരടുത്ത്
ഞാൻ വാശിയൊന്നും പിടിക്കില്ല.
ഒന്ന് അടങ്ങി നിക്കപ്പുവോ, അവിടെ നിന്നോ, അവിടെ വരാ.
മജ ഇങ്ങോട്ട് വന്നു, അല്ലേ ഞാൻ അപ്പം അങ്ങോട്ട് കയറി വരും.
ഇതിന് വാശി പിടിക്കല്ലേ പറയാ അപ്പുവോ, കളിക്കല്ലേ.
ഞാൻ വരുന്ന കാണക്ക്.
എടാ നിക്ക് നിക്ക് നിക്ക്, വരണ്ട വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം, നിക്ക്, ഞാൻ അങ്ങോട്ട് വരാം. അപ്പൊ എന്റെ കളി കുറച്ച് കൂടുണ്ടിട്ടോ, ഞാൻ അങ്ങോട്ട് വരാ. ഇനി ഇത് റിപ്പീറ്റ് ചെയ്ത്.
ഈ എങ്ങോട്ടാടി പോണേ?
എല്ലുപ്പ എന്നോട് അറിയണോ?
ഈ ഓവറാവല്ലേ, ഈ എങ്ങോട്ടാ പോണേന്ന് പറഞ്ഞോ?
എനിക്ക് എന്നോട് പറയാൻ സൗകര്യമില്ല, ഈ അടങ്ങി നിന്നു.
അണക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ടടി. അന്നെ ഓനെ ഒരു ദിവസം ഡേ കിട്ടും, അപ്പം ഞാൻ കാണിച്ചു തരാം. കുറച്ച് പ്രിപ്പയർ ചെയ്യാണ്ട്, അല്ലേ ഞാൻ ശരിയാക്കി തന്നേനെ.
ഈശ്വര, ഓനെപ്പാരെ കണ്ടിണ്ടാവോ? കണ്ടപ്പോ സീനാവല്ലോ. ആ ഗോപുര് പണി തരാൻ വേണ്ടിക്ക. ഈശ്വരാ ഒക്കല്ലേ.
ഓ ബേബിനെ കാണാലോ ഇപ്പോ. ഓള് നല്ല സുന്ദരിയായിണ്ട്. അതിന്റെ ജാട നോക്ക്. വീട്ടിൽ വന്നോണ്ടൊന്നല്ല, അല്ലേലോ ഒക്കെ ഒരു അഹങ്കാരാ. എന്തേലും ആവട്ടെ, ഓള് ഇങ്ങോട്ട് വരുമല്ലോ, എന്നാ സംസാരിക്കാം. ആ വരുന്നുണ്ട്. Oh my baby, you are my sweetie.
എന്തേ ഇങ്ങോട്ട് പോന്നേ? ഈ
ഞാൻ എൻ്റെ ബേബിനെ കാണാൻ അവിടെ വരെ വന്ന്, അല്ലാണ്ട് പിന്നെ എന്തിനാ?
കണ്ടില്ലേ? എന്നാ അതേമാതിരി വേഗം പോയിക്കോ.
ബേബി ഒരു കാര്യം പാടാണ്ട്.
ഇപ്പൊ എന്താ പാടാൻ പോണേ? അന്നത്തെ കാര്യമൊക്കെ എനിക്ക് ഓർമ്മ ഉണ്ട് കേട്ടോ. ഓൻ്റെ കൊട്ടേഷൻ.
അത് കൊട്ടേഷൻ അല്ല, അത് നന്ദുപാപ്പന്റെ ഫ്രണ്ട്സാ. അത് കൊട്ടേഷനൊന്നല്ല, അത് നന്ദുപാപ്പന്റെ ഫ്രണ്ട്സാ. അമ്മക്ക് വിവരമില്ലാത്തോണ്ടാ ഞാൻ പൈസ കൊടുക്കാൻ പറഞ്ഞപ്പോ വന്ന്.
എടാ കൊട്ടേഷൻ ടീ പറഞ്ഞിട്ട് എനിക്ക് എങ്ങനെ തോന്നിയാ പറയേ?
ഒരു ശരിക്കും കൊട്ടേഷൻ ടീമൊന്നല്ല, ഒരു പി എസ് സി പഠിക്കുന്ന ചെക്കന്മാരാ. ഓർക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടായോണ്ട് ഞാൻ ഒരു വെളി ഇറക്കിയതാ. അതിൽ വന്നപ്പോ അമ്മാരി വീണ്.
എന്റെ വെളിർക്കലൊന്നും വേണ്ട.
എടി അത് ശരിക്കുള്ള ഓരോട് ഞാൻ ഫ്രെയിംസിന്റെ പണിയൊന്നും പറയാ ഓരോട് പറഞ്ഞില്ല. പിന്നെ ആ തമിഴും അമ്മാരാ ഇടി ഇറക്കിയപ്പോ കയ്യിന്ന് പോയാ. അല്ലല്ലേ ഞാൻ എന്തേ ചെയ്യുന്നു.
എന്നാലേ വേഗം വിട്ടോ, വേഗം പോവാൻ നോക്കപ്പോ. ഒന്ന് പോവാൻ നോക്കപ്പോ, സമയമില്ല, വേഗം വിട്ടോ.
ബേബി ഞാൻ പോവാ, അതിന്റെ മുന്നേ ഒരു കാര്യം കൂടി പാടാണ്ട്.
എന്റെ ഒരു പാട്ടൊന്നും മുണ്ട പോടാ നീ. കരയിലോടെ മോയന്തേ.
ഞാൻ പാട്ട് പാടിയിട്ടേ പോവുള്ളൂ.
വേഗം പാടിയിട്ട് പോവാൻ നോക്ക്.
ഉന്മേലെ മെതക്കത് നീ അതായത്തില് പറക്കുത് ഞാൻ, കടല് മേലെ മെതക്കുത് അതായത്തില് പറക്കുന്ന്.
അങ്ങനെ അപ്പുകൂട്ടൻ കുറച്ച് ടഫ് സ്റ്റെപ്പൊക്കെ ഇട്ട് ആളെ സെറ്റാക്കാനുള്ള പരിപാടി തന്നെയാട്ടോ.
ഒന്ന് നിർത്തപ്പോ, മതി ഡാൻസ്. നിർത്തപ്പോ, കളിക്കലെങ്ങനെ കോപ്രായോ? ആരെങ്കിലൊക്കെ വരട്ടോ, മതി മതി പൊയ്ക്കോ. ഇങ്ങനെ തുള്ളി കളിക്കല്ലേ കുഞ്ഞിപ്പുഴുവോ. പൊന്നപ്പോ ഇങ്ങനെ കളിക്കല്ലേ?
ഇതിപ്പോ എന്താ ഒരു ഡാൻസ് ഒക്കെ?
അപ്പൊ കളിക്കല എന്ത് കളിയാത്?
കൊള്ളാലെന്തായാലും.
കുറേ ദിവസമായി പ്രൂഫ് ഇല്ലാണ്ട് നിൽക്കുന്നു. ഇവക്കിട്ടൊരു പണി കൊടുക്കണം. അപ്പൊ തെളിവുണ്ടല്ലോ.
ആ
നല്ല കളിയാണല്ലോ. നല്ലോണം സൂം ചെയ്തങ്ങ് എടുക്കാം. അല്ല, ഈ സൂണ്ടെന്താ ഇവിടെ? ഇവനെന്താ കളിക്കുന്നത്? ഇതെന്താ ബൊമ്മയോ? ഓന് പറ്റിയ ചങ്ങായി തന്നെയാ. അവനെന്താ കളിക്കുന്നത്?
മത്തി മീന് ആയിറേ ഉപ്പ് മീന് കായിറേ കണ്ണാലെ തായെന്നെ ഊത്തി എന്നെ വറക്കറേ.
ഈശ്വര, രണ്ടാൾ വന്നല്ലോ. ഇവരിതൊക്കെ കൊള്ളാക്കും പരിപാടി.
ഒക്കെ റെഡിയാക്കി തരാം.
നങ്കൂരമായിരുങ്ങതേ കിയവ് വലയിരുങ്ങതേ എമ്മാടി എമ്മാടി ഉന്നോട് ഞാൻ തുടിக்கிறேன்.
നങ്കൂരമാயிருக்குதே കിഴിവ് வலை இருக்குதே எமாடி எமாடி உன்னோடு ഞാൻ തുടിക്കുത്. ആ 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 എന്ത് കളിക്കുന്നത്?
ആ ആ ആ ആ ആ ആ
ആ ആ ആ.
ആ.
ഉം. ഹ, ആ, ആ. ഉം. ആ, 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 ആ.
ഈശ്വര ഏട്ടെ.
എന്റെ പൊന്നെ, ഇനി എന്തൊക്കെയാ നടക്കാൻ പോണേ?
ഉം. ആ, ആ, ആ. പോ പോ പോ.
ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂല. ഇവന് വളരെ ഇഷ്ടാ, ഞങ്ങക്ക് കിട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്താണ് ഈ ചിരിക്കുന്നത്? ചള്ളക്കൊന്നും നന്നാണ്ടല്ലോ.
അവന്റെ ചെറിയ വായിൽ വലിയ വർത്താനം. മുട്ടേന്ന് വിരിഞ്ഞില്ല. പോ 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 പോ. പാറുവിനെ കെട്ടിച്ചു കൊടുക്കണം പോലും. എന്തേതൊക്കെയാണോ പറയണേ?
ഏട്ടാ ഒന്നും ചെയ്യണ്ട, വിട്ടേക്ക്.
പോ പോ പോ. പോടേ നീ.
മോനെ, ഈ ഞങ്ങളെ പറഞ്ഞു വിടായില്ല. ഈ ആദ്യം എന്റെ തലയത്ത് മുട്ടത്തോടടുത്ത് തട്ടിക്കളെ.
നിന്റെ തലയിലേ മുട്ടത്തോടൊന്നുമില്ല കേട്ടോ.
ഇത് ഒരു വിവരമില്ലാത്ത സാധനം.
അതെ, എന്നെ പോലെ തന്നെ.
എന്തൊക്കെ എന്തൊക്കെ
ആന്റെ കൈ കൈ.
നിർത്തടാ കച്ചറ, കൊറേ നേരായി രണ്ടൂടെ നേരത്തെ കളിക്കുന്നത് കൊറേ നേരമായല്ലോ.
ഓഹ്, പെട്ടെന്ന് അംഗനവാടി ഞാൻ വിചാരിച്ചു.
എന്ത് അങ്ങനെ പാടിയോ?
മച്ചാനെ സീൻ വിട്. അംഗനവാടി പോവാത്തവർക്കൊന്നും മനസ്സിലാവൂല, വിവരമുള്ളവർക്കാ മനസ്സിലാവുള്ളൂ. എനിക്ക് എന്നോടൊന്നും പറയാനില്ല, എനിക്ക് പാറുവിനോട് അറിയാനുള്ളൂ. പാറു ഇപ്പൊ വരികയാണെങ്കിൽ ഈ അപ്പുക്കൂടെ എന്നെ നോക്കൂ പൊന്നു പോലെ.
ഏ, ഞാനെങ്ങനെ നോക്കേ?
അതൊക്കെ പറ്റൂ. ഈ രാവിലെ എണീച്ച് പണിക്ക് പോയാ മതി.
എന്ത് പണിക്കാടാ പോവാ?
അവിടെ അച്ഛൻ്റെ ഒപ്പം ഡ്യൂട്ടിക്ക് അങ്ങോട്ട് പോയിക്കോ.
അതൊന്നും പറ്റൂലടാ മോനെ, അത് സർക്കാർ ജോലിയാ, പരീക്ഷ എഴുതണ്ടേ?
എന്നാ ഒരു കാര്യം ചെയ്യ്, കൂലിപ്പണിക്ക് ഇറങ്ങിക്കോ.
മക്കളെ കളിയൊക്കെ ഒന്ന് നിർത്ത്. ആദ്യം പോയി നാലാം ക്ലാസ് പാസ്സാവും നോക്ക് കേട്ടോ, എന്നിട്ട് വാ.
ഡാ ഗോപു, ഞാൻ നാലാം ക്ലാസ് പാസ്സായിട്ട് ഇങ്ങോട്ട് തന്നെ വരും. അന്നപ്പോക്ക് ബാബുവിനെ കെട്ടിച്ചേരണോ. ബാസോ ഞമ്പ പോവാ.
എൻ്റെ ആകെയുള്ള പ്രാർത്ഥന ആള് നാലാം ക്ലാസ് ഒന്ന് പാസ്സായാൽ മതിയെന്നാ. സോനു അപ്പും കൂടെയുള്ള കൂട്ടുകെട്ട് കാണുമ്പോൾ ശരിക്കും എൻ്റെ ചെറുപ്പകാലമൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത്. ഇങ്ങനെ ഒരു ചങ്ങായി എനിക്കുണ്ടേനി എപ്പോഴും. അതൊക്കെ ഒരു കാലം. ഈ തവണ അപ്പു നാലാം ക്ലാസ് പാസ്സാവും പാറുവിന് വേണ്ടിയെങ്കിലും. അങ്ങനെ അവരെ യാത്ര അങ്ങനെ അങ്ങനെ ആ നാട്ടിലൂടെ തന്നെ അങ്ങ് തുടരാൻ പോവാട്ടോ. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് Baby video എത്ര എപ്പിസോഡൊക്കെ ആയി. ഇനിയും സപ്പോർട്ട് ചെയ്യാണ്. നൂറല്ല നൂറ്റി അമ്പത് എപ്പിസോഡ് വിടും. ഇതെടുക്കുമ്പോഴുള്ള കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, ഞാൻ ഇപ്പോൾ ഇവിടെ വന്നെത്തിയതാ. ഇവിടെ എല്ലാവരും ഉണ്ട്. സോനു, ഗോപു, അപ്പു, പാറു എല്ലാവരും ഉണ്ട്. ഷൂട്ടിന്റെ ഭാഗമായിട്ട് വന്നാണ്. ഇവൻ കുളിച്ചില്ല. എന്താ കുളിക്കാൻ മോനെ? ഏ കുളിക്കണ്ട പല്ലിച്ചിട്ട്. ഇതാ ഇവിടെ വേറെ അപ്പു ഇതാ കുളിച്ച് സുന്ദരനായി. ഓനെ നേരത്തെ പറ കുളിച്ചില്ല.
ഞാൻ വിളിച്ചില്ലേ?
മണക്കുണ്ട് മണക്കുണ്ട് മണക്കുണ്ട്, മനസ്സിലാവുന്നുണ്ട്. ഇതാ വേറെ ആൾ കുളിക്കാത്തെ. ഞാനും കുളിച്ചിട്ടൊന്നുമില്ല. കുളിക്കുന്നതിലല്ല കാര്യം, നമ്മളെ കാര്യങ്ങൾ ചെയ്യുന്നതിലാണ് കാര്യം അല്ലേ? ഏ കുളിച്ച അമ്പലത്തിൽ അമ്പലത്തിൽ പോയ ഒരാളുണ്ട് ഇവിടെ. പക്ഷെ അതിൽ കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ നമ്മളെ വർക്ക് ചെയ്യുന്നതിലോ കാര്യമുള്ളൂ എൻ്റെ അഭിപ്രായം. ഇനി ഷൂട്ടും കാര്യങ്ങളും തുടങ്ങും. എല്ലാവരും ഇവിടെ സെറ്റപ്പാണ്, എല്ലാവരും ഉണ്ട്. പാറു രണ്ട് വാക്ക്, രണ്ട് വാക്ക് വേഗം പറയും, രണ്ട് വാക്ക്.
ആ ആ
വെറും ഷോ. വേറെ ഷൂട്ടും കാര്യങ്ങളും തുടങ്ങാൻ പോട്ടോ. ഇതാണ് നമ്മളെ നമ്മളെ സുന്ദരിയാണ്. ഡ്രസ്സൊക്കെ ഇട്ട് ഇന്ന് ഇന്ന് ഒരു വേറെ തീം പ്ലാൻ ചെയ്തിട്ട് അതിന്റെ ഭാഗമായി സുന്ദര രണ്ട് ഡ്രസ്സ് മാമിമാര് മാമിമാര് സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഹാഫ് ഡ്രസ്സ് ഫുൾ ഡ്രസ്സൊക്കെ പറഞ്ഞിട്ട് അല്ലേ? ഇന്ന് സുന്ദരനായിട്ടല്ലോ, സുന്ദരിയായിട്ടല്ലോ. ഇത് നോക്കിതാ അടുത്ത ഇവനെ സുന്ദരി ആക്കുക കേട്ടോ എല്ലാരും കൂടെ. നോക്കി ആയിവ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ക്രഷ് അടിച്ചോ? ഏ ക്രഷ് അടിച്ചോ? ആ ഓളെ അനിയനാട്ടോ അത്. സിബില്ലേ? സിബ് വേണ്ട, സിബില്ലാത്ത കുറച്ച് മോഡേൺ ആയിക്കോട്ടെ. സുന്ദരിയായിണ്ട് വേ. നോക്കി കണ്ടോ? ഹായ് സുന്ദരി കുട്ടി. ഈശ്വര, അവൻ പുറത്തേക്ക് ഇറങ്ങ. ഇവൻ അഭിനയിക്ക് ഇവൻ അഭിനയിക്കാൻ വേണ്ടി ഏത് ക്യാരക്ടർ എടുക്കാനും റെഡിയാ. എടാ പെൺകുട്ടികൾ എത്ര ബുദ്ധിമുട്ടിയാ ഡ്രസ്സ് ഇടുന്ന ഈ മനസ്സിലാക്കണോ? ഇത് നോക്കി. എടാ ഊരല്ലേ ഇവിടുന്ന് ആരെ ഊരെ എന്തേ കണ്ടാലോ? ഈ പോലെ മോനെ മോനെ മോളെ.
കാണാൻ എങ്ങനെയുണ്ട്? കാണാൻ പെൺകുട്ടിനെ, നിങ്ങളെ മോളെ എങ്ങനെയുണ്ട് കാണാൻ? ഏ സുന്ദരിയായില്ലേ? ഇത് നോട്ടല്ലേ? ഏ അങ്ങനെ നോട്ടല്ലേ? ഗോവിന്ദാമ പറഞ്ഞല്ലേ? ആ ഗൈസ്, ഷൂട്ട് എടുക്കുന്നതിനിടെ കൂടെ ഗിംബൽ ഇതാ നേരം ആടി അടിച്ച് ഒലഞ്ഞിതാ അവിടെ. അപ്പോഴേക്ക് ആൾക്കാരൊക്കെ എത്തി ഫില്ലായി. ഏ ഏ ഏ ഏ ഷൂട്ട് ഗംഭീര നടക്കേണ്ടതാ. ഇവിടെ നമ്മൾ മുകളിൽ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. കെട്ടാങ്ങൽ ഭാഗത്താണുള്ളത്. അവിടെ അടിപൊളി ഭംഗിയാട്ടോ. ഇനി അതിലൂടെ അപ്പു നടന്നു വരുന്നൊക്കെയാണ് ഞാൻ ഇമാജിൻ ചെയ്തത്. അതുപോലെ ചെയ്യൂ. അപ്പോൾ ഗോപ അത്തേ പോകുമ്പോഴുള്ള സീന്, അതിൻ്റെ ഇടയിൽ പാറിൻ്റെ സീന്, അങ്ങനെ ഒന്ന് രണ്ട് ടേക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ പാറ് താഴേക്ക് ഇറങ്ങി പോണ്.
ഇത് പുള്ളാവൂരാ.
അങ്ങനെ പുള്ളാവൂരാണോ?
ആ, കെട്ടാലപ്പുറത്തല്ലേ.
കെട്ടാങ്ങലല്ല, ആ പുള്ളാവൂരാട്ടോ ഉള്ളത്. ബൈ. ഇവിടെ ഇങ്ങനത്തെ രണ്ട് പൂച്ചമക്കളുണ്ടെങ്കിൽ അടിപൊളിയാണ്.
ഇവിടെ ഇങ്ങനത്തെ രണ്ട് പൂച്ചമക്കളുണ്ട്, അടിപൊളിയായി.
ഇതിനെ നീ കൊണ്ടുപോവല്ലോ.
ഇതിനെ കൊണ്ടുപോവല്ലോ.
കുറച്ചു നേരം പുറത്തൊക്കെ നോക്കിയിരിക്കാം.
ഉം, കുറച്ചേരം പുറത്തൊക്കെ നോക്കി കുത്തിരിക്ക.
അങ്ങനെയൊക്കെ. ഉന്നാലെ ഞാൻ തുടിக்கிறേ. ആ മതി കേട്ടോ. എമ്മാടി എമ്മാടി ഉന്നാലെ ഞാൻ തുടിக்கிறേന്നല്ലേ? എന്നാ നിക്ക ഭാഷ പോഷ തുടിக்கிறല്ലേ?
എമ്മാടി എമ്മാടി എന്നാലേ ഞാൻ തുറക്കുന്നത്.
നങ്കൂരമായി ഇറുங்குതേ പാട്. നങ്കൂരമായി ഇറുங்குതേ കീവ് വല ഇറുங்குതേ എമ്മാടി എമ്മാടി ഉന്നാലെ ഞാൻ തുടിக்கிறേ.
നങ്കൂരമായിരുക്കുതേ
നങ്കൂ പാട്. നങ്കൂര പാട് വേഗം എറജിണ്ട്. ഉറമായി ഇറുங்குതേ കീവ് വല കീവ് വല ഇറുங்குത്.
നങ്കൂരമാകിറക്കതേ കീവുവലെ കീവുവലെ ഇറങ്ങതേ നാടി എമാടി ഉന്നാലെ ഞാൻ ഉന്നാലെ ഞാൻ തുടിക്കുന്നത്.
അങ്ങനെയൊക്കെ പാടിയത്. വല ഇറുங்குത് എമ്മാടി എമ്മാടി ഉന്നാലെ ഞാൻ തുടിക്കിറ ഉന്നാലെ ഞാൻ തുടിക്കിറ. നന്നോടെ പാട്, നന്നോടെ പാട്. എടാ വെയിലത്തേക്കാട്ട് കേറി നോളി നിങ്ങള്. എന്നിട്ട് പനിയാണ് അസുഖമാണ് പറഞ്ഞോളി. എടുക്ക്. ആ റെഡി. നങ്കൂരമായി ഇറുங்குത് പാട്. നങ്കൂരമായി ഇറുங்குത്
നങ്കൂരമാயிருക്കതേ
കീഴ്വ് വല ഇറുங்குത് അടി എമ്മാടി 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 അടി എമ്മാടി ഉന്നാലെ ഞാൻ തുടിക്കിറ തുടിക്ക് തുടിക്കിറ.
നാടി യമാ യമാടി ഉന്നാലെ ഞാൻ തുടിക്കുന്നേ.
എങ്ങനെ പറഞ്ഞോണ്ടി? തുടിക്കിറ തുടിക്കിറ. ആ ആ എന്താ തുടക്കം നീ? ആ പാട് പാട്. നങ്കൂരമായി ഇറുங்குത് കീഴ്വ് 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 വല കീഴ്വ്.
നങ്കൂരമാயிருക്കതേ
പറഞ്ഞ പോരെ?
ഏ ഇ എം എന്ന് പറഞ്ഞാ പോരാ, കീഴ്വ് തന്നെ പറയണം. ഇ എം എന്ന് പറഞ്ഞാ എന്താ? കീഴ്വ് വല ഇറുங்குത് വല ഇറുங்குത് എമ്മാടി എമ്മാടി ഉന്നാലെ ഞാൻ തുടിക്കിറ.
കീവുവലെ ഇറങ്ങുതേ യമാടി യമാടി തുടിക്കുന്നത് ഉന്നാലെ ഞാൻ തുടിക്കുന്നത്.
ആ ഞാൻ തുടിക്കിറ. റെഡി അല്ലേ? പാടി. One two three. നങ്കൂരമായി ഇറുங்குത് കീഴ്വ് വല ഇറുங்குത് കീഴ്വ് വല കീഴിലുള്ള വഴ വല എന്നാണ് പറഞ്ഞാൽ മതി.
നങ്കൂരമാயிருക്കതേ കീഴുവല കീവുവലെ
കീഴ്വ് വല ഇറുங்குത് എമ്മാടി എമ്മാടി ഉന്നാലെ ഞാൻ തുടിക്കിറ.
ഇറങ്ങുതേ നാടി യമാടി ഉന്നാലെ തുടിക്കുന്നത്.
എന്നാ പാടിക്കോ. ടു ത്രീ. ഒരു മിനിറ്റ്. നങ്കൂര നങ്കൂര നങ്കൂരം നങ്കൂരമായി പാടറോ.
ഇരിക്കതേ നങ്കൂരമായി നങ്കൂരമായി ഇറങ്ങുതേ
ആ ആ കീഴ്വ് വല ഇറുங்குത് ഇറുங்குത് കീഴ്വ് വല ഇറുங்குത് എമ്മാടി എമ്മാടി.
യമാടി യമാടി
റെഡി. ഉന്നാലെ ഞാൻ
ഉന്നാടെ ഞാൻ
ഉന്നാലെ ഞാൻ തുടിക്കീറ തുടിക്കീറ പഠിക്കോ.
ഉന്നാടെ ഞാൻ തുടിക്കത്.
One two three.
ആദ്യം ഓനല്ല.
നങ്കൂരം നങ്കൂരം നങ്കൂരം. One two three action.
നങ്കൂരമായി.
മായിറങ്ക്. എടാ ഒരു ലിമിറ്റ്, എടാ ഒരു ലിമിറ്റ്.
இருக்குது,
നങ്കൂര
நங்கூரமாய் இருக்குது, கீழ் வலை இருக்குது, எமாடி எமாடி உன்னோ
ഉന്നാലെ
துடிக்குது.
നങ്കൂരമായി ഇറങ്ങുതേ കീഴ്വ് വല ഇറങ്ങുതേ.
എന്താണ് മറ്റേ ഉന്നോട്
എമ്മാടി എമ്മാടി രണ്ട് കൈ കൂടെ എമ്മാടി, രണ്ട് കൈ കൂടെ എമ്മാടി.
എമ്മ എമാടി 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 ഉന്നാലെ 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 ഉന്നാലെ
പിന്നെ ഉന്നാലെ ഞാൻ എമ്മ ഉന്നാലെ ഞാൻ തു. റെഡി റോളിംഗ് റോളിംഗ് മാർക്ക് കാണുന്നു. ആക്ഷൻ.
നങ്കൂരമായി இருக்குதே, கீழுவலை இருக்குதே, எமாடி எமாடி உன்னாலே துடிக்குது.
എമ്മാടി എന്നിട്ട് വാ, എമ്മാടി എന്നിട്ട് വാ, എമ്മാടി രണ്ടാമത് ഇവിടക്ക്. എമ്മാടി എങ്ങനെ ഒരുമിച്ച്, എമ്മാടി ഒരുമിച്ച്, എമ്മാടി വൺ ടു ത്രീ ഫസ്റ്റ് വീക്കായി.
ഫസ്റ്റ് കേട്ടോ, ഫസ്റ്റ് കൈ.
ആക്ഷൻ. എമ്മാടി എമ്മാടി എം മൂന്നാമത്തെ കൈ എമ്മാടി, രണ്ട് കൈ കൂടെ.
എമാടി എമാടി
ഒന്നര വൺ ടു ത്രീ ആക്ഷൻ.
എമാടി എമാടി
എമ്മാടി എമ്മാടി ഉന്നാലെ ഞാൻ തുടുക്കി തുടുക്കി എങ്ങനെയാ?
തുടിക്കത് തുടിക്കത്.
ആ എന്നിട്ട് ചിരി, എന്നിട്ട് എന്നിട്ട് ചിരിച്ചോണ്ട് ആ ആ ആ Ready one two three action.
ആ ആ ആ
Baaba എമ്മാടി എമ്മാടി മതി, എമ്മാടി തൊട്ട് മതി. എന്ത് ഉന്നാലെ ഞാൻ തുടിക്കീറേ.
തുടിക്കത് ഉന്നാലെ ഉന്നാലെ എമാടി എമാടി ഉന്നോലെ ഞാൻ തുടിക്കുത്.
Ready rolling action
ആ ആ
ആക്ഷൻ.
എമാടി എമാടി ഉന്നോട് ഞാൻ തുടിക്കുത്. ആ ആ ആ.
ഗൈസ് ഇവിടെ നിന്നുള്ള ഷൂട്ട് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഷൂട്ട് കംപ്ലീറ്റ് ആയ വീഡിയോ കംപ്ലീറ്റ് ആയി എന്നല്ല, ഇനി എഡിറ്റിംഗ് ഉണ്ടാവും. അതൊക്കെ കൂടെ ഫൈനലാക്കിയാലേ സാധനം കംപ്ലീറ്റ് ആവുള്ളൂ.
ഇതാണ് എഡിറ്റിങ്ങിൻ്റെ ഒറിജിനൽ ടൈം ലൈൻ. ഇത് അടുക്കി വെച്ച കടുകുമണിയാണ് ക്ലിപ്പുകൾ കണ്ടോ. ഓരോ വിഷ്വൽസും അറേഞ്ച് ചെയ്ത് വൃത്തിയാക്കി എടുത്ത് വെക്കണം, എന്നാലോ വീഡിയോ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. കാരണം എത്ര ടൈം അറിയോ ഇതിപ്പോൾ. ഞാനിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നൊരു എത്ര മണിക്കൂറാന്ന് കൃത്യമായിട്ട് അറിയില്ല, ഏകദേശം ഒരു പതിന് എത്രയാണെന്ന് അറിയില്ല. എന്തായാലും ഒരു രണ്ടോ രണ്ട് മൂന്ന് ദിവസത്തിനടുത്ത് എടുത്തിട്ടുണ്ട് ഇത് മൊത്തം തീരാൻ. മെല്ലെ മെല്ലെ എഡിറ്റ് ചെയ്യുന്നുണ്ട് കണ്ടോ.
ഒക്കെ നൈറ്റ് ആകുമ്പോൾ തീർക്കാൻ വേണ്ടി വിചാരിക്കുന്നുണ്ട്. നോക്കട്ടെ, ഇപ്പോൾ ഇവിടെ ഉച്ചയാകുമ്പോഴേക്ക് തീർക്കണം. കാരണം ഓരോ ഷൂട്ടുകൾ ഓരോ ടൈമിൽ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാണ്. രണ്ട് മൂന്ന് ഷൂട്ടുകളുണ്ട്. എന്തായാലും ഇങ്ങനെ വീഡിയോസൊക്കെ കാണുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ആ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇവർ രണ്ടാളും ഒരു ചെറിയൊരു റീൽ കൂടെ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യും. Okay, bye.